നമസ്കാരം. Thiruvananthapuram ത്തുകാരുടെ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ വരുന്ന ഭക്തജനങ്ങൾ പൊങ്കാല ഉത്സവമാക്കുന്നതിനോടൊപ്പം അവരവരുടെ ആരോഗ്യ പരിപാലനത്തിലുള്ള ശ്രദ്ധയും അത്യാവശ്യമാണ്. മിക്കവാറും പൊങ്കാല സമയങ്ങളിൽ കണ്ടുവരുന്നത് ഒരു പ്രധാന പ്രശ്നം, രാവിലെ മുതൽ ആ ഭക്ഷണവും വെള്ളവും ഒന്നും തന്നെ എടുക്കാതെ പൊങ്കാല നിവേദ്യം തളിക്കുന്നത് വരെ അങ്ങനെ നിൽക്കാനായിട്ട് ശ്രമിക്കുകയും നിർജ്ജലീകരണം സംഭവിച്ച് ബോധക്ഷയം വരികയും ചെയ്യുന്നത് കാണാറുണ്ട്. ഇത്രയും ഈ കൊടും ചൂടിൽ അടുത്തടുത്ത അടുപ്പുകളിൽ പൊങ്കാല ഇടുമ്പോൾ ഊഷ്മാവ് കൂടുകയും നിർജ്ജലീകരണത്തിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി വളരെയധികം കൂടുകയും ചെയ്യുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടെ ശുദ്ധജലം കുടിക്കുകയും പ്ലെയിൻ വാട്ടർ അല്ലാതെ കുറച്ച് സോൾട്ട് ആൻഡ് ഷുഗർ ആഡഡ് ആയിട്ടുള്ള, അതായത് ഉപ്പിട്ടോ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ ഉപ്പും പഞ്ചസാരയിട്ട നാരങ്ങ വെള്ളം, മോര്, അങ്ങനെയുള്ള പാനീയങ്ങൾ ഇടയ്ക്കിടെ കുടിക്കുന്നത് ഈ നിർജ്ജലീകരണം തടയാൻ ഒരു പരിധിവരെ നമ്മളെ സഹായിക്കും. അടുത്തതായി ഉള്ളത് ഹീറ്റ് സ്ട്രോക്കാണ്. അതും ഈ പറഞ്ഞതുപോലെ ഈ കൊടും ചൂടിൽ പൊങ്കാല ഇടാനായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടെ ഒരു നനഞ്ഞ തോർത്തോ ടവലോ ഒക്കെ വെച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ശരീരഭാഗങ്ങൾ, അതായത് കൈയും മുഖവും ഒക്കെ ഇടയ്ക്കിടെ തുടയ്ക്കുന്നത് ഈ ഹീറ്റ് സ്ട്രോക്കിൽ നിന്ന് ഒരു പരിധിവരെ നമ്മളെ സേഫാക്കും. അതുപോലെ തന്നെ ഇടയ്ക്ക് പൊങ്കാല ഇട്ടിട്ട് ബാക്കിയുള്ള സമയം, അതായത് പൊങ്കാല തിളച്ച് തെളിക്കാൻ വരെ ഉള്ള സമയം എടുക്കുമ്പോൾ പലരും ഇതേ വെയിലത്ത് തന്നെ അതുപോലെ വെയിറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ ഒന്ന് തണലത്തോട്ട് മാറി നിൽക്കാൻ ശ്രമിക്കുക. ഇനിയുള്ളത് സ്ഥിരമായി മരുന്നെടുക്കുന്ന ഭക്തജനങ്ങൾ, അതായത് പ്രമേഹം, രക്തസമ്മർദ്ദം, തൈറോയിഡ്, ഹൃദയ സംബന്ധമായ രോഗമുള്ളവർ, ഉദരസംബന്ധമായ രോഗമുള്ളവർ, ഇവരൊക്കെയും അവരവരുടെ മരുന്നുകൾ കൃത്യമായി എടുക്കുകയും ഭക്ഷണവും അതുപോലെ കൃത്യസമയത്ത് കഴിക്കുകയും അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യമാണ്. മിക്കവാറും കണ്ടുവരുന്ന ഒരു കാര്യം, നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, അതുകൊണ്ട് ഷുഗറൊന്നും പ്രശ്നമില്ലെന്ന് പറഞ്ഞ് മരുന്ന് മിസ് ചെയ്യുന്നത് കാണാറുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടുതലാവുകയും അത് ഒരു പരിധിയെക്കാട്ടിൽ കൂടുതലാകുമ്പോൾ നമ്മുടെ ബ്ലഡിലെ ആസിഡിൻ്റെ ലെവൽ കൂടുതലാവുകയും ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്നുള്ള ഒരു എമർജൻസിയിലേക്ക് ചെന്നെത്തുകയും ചെയ്യുന്നത് പലപ്പോഴും പൊങ്കാല സമയത്ത് കാണുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കൃത്യമായി മരുന്നുകൾ എടുക്കുകയും ഭക്ഷണവും സ്കിപ്പ് ചെയ്യാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഭക്ഷണം ഫ്ലൂയിഡ്സ് കൂടുതലായിട്ട് ഇൻടേക്ക് അത്യാവശ്യമാണ്. മോര്, ഫ്രൂട്ട് ജ്യൂസസ്, പിന്നെ ഈ പറഞ്ഞ പോലെ സോൾട്ട് ആൻഡ് ആഡഡ് ലൈം വാട്ടറോ കഞ്ഞിവെള്ളം, ഇതെല്ലാം അനുയോജ്യമാണ്. നന്ദി.